അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ. അള്ളയുണ്ടെങ്കിലുണ്ട് സർവവും, ഇല്ലെങ്കിലൊന്നുമില്ലടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
എള്ളിലെണ്ണ പോൽ കള്ളിൽ ലഹരി പോൽ പാലിൽ വെണ്ണ പോൽ നിന്നിലും ഉള്ള റബ്ബിനെ മറ്റ വീടയും തെണ്ടി നേരം കൊല്ലണ്ടടോ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
കള്ളുഷാപ്പിൽ നീ കേറിടാത്തത് സ്വർഗക്കള്ളിന് കൊതിച്ചിട്ടോ, പെണ്ണിനാലെ നീ നാറിടാത്തത് ഹൂറിമാരെ നിനച്ചിട്ടോ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
വിഡ്ഢികളുടെ സ്വർഗ സൗഖ്യങ്ങൾ പുല്ല് പോലെ നീ തള്ളടോ. കള്ളു ശാപ്പല്ല വേഷത്തോപ്പല്ല സ്വർഗമല്ല എന്നോർക്കടോ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
നീയില്ലെങ്കിൽ പിന്നെന്തിനിങ്ങനെ മിഥ്യയിൽ രസിക്കുന്നടോ.
ഉള്ളവനേകനല്ല മാധുരിത കരുണക്കാടലെന്നോർക്കെടോ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
സ്വർഗത്തിന്റെ മനോഹരമായ ഒരു തോട്ടത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ അള്ളാഹുവും അവന്റെ ഹബീബും സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് രണ്ടും കൂടിയുള്ളിടത്ത് സ്വർഗമുണ്ടാവുകയുള്ളൂ. Majlisul Madheena ഇന്ന് ഇവിടെ ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയൊരു സ്വർഗമാണ്. എന്തുകൊണ്ടാണ് അത് പറയുന്നത്? അള്ളാഹു പറയുന്നത് നക്ഷത്രത്തിന്റെ അപ്പുറത്ത് മനോഹരമായ ഒരു ലോകം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പണിതിട്ടുണ്ട് എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ പൂർണ്ണമായ സുഖലോലുപത മാത്രമാണ്. പക്ഷേ സ്വർഗം എപ്പോഴും ദുനിയാവിലുണ്ട്. അത് ഹബീബിനെ പറയുന്നിടത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾക്ക് മനോഹരമായ ഒരു കോട്ടക്കൊത്തളം ഞാൻ നക്ഷത്രത്തിന്റെ അപ്പുറത്ത് പണിത് വെച്ചിട്ടുണ്ട്. ആ കോട്ടകൊത്തളം നിങ്ങൾ എങ്ങനെയാണ് നേടേണ്ടത്? നിങ്ങൾ എങ്ങനെയാണ് ആ കോട്ടകൊത്തളത്തിലേക്ക് നിങ്ങൾ സഞ്ചരിച്ചെത്തേണ്ടത്? അതിന് ഒരേ ഒരു മാർഗം, അത് മുഹമ്മദിയത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബിനെ പിടിക്കാതെ ഒരാളും സ്വർഗത്തിലേക്ക് എത്തുകയില്ല, എത്താൻ കഴിയുകയുമില്ല.